ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കീലുക്കിയെന്ന് ദഫ് മേളമുയരണ.
പെരുമ്പുഴ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷവും 13ാമത് സ്വലാത്ത് വാർഷികവും ദുആ സമ്മേളനവും 2024 സെപ്റ്റംബർ 25 മുതൽ 29-ാം തീയതി വരെ 5 ദിനങ്ങളിലായി വൈവിധ്യങ്ങളായ പരിപാടികളോടെ പെരുമ്പുഴ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ പ്രൗഢമാകുമ്പോൾ ആദ്യ ദിനമായ സെപ്റ്റംബർ 25-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് എ വാഹിദിന്റെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി അനീസ് സ്വാഗതം ആശംസിക്കുന്ന ഉദ്ഘാടന സമ്മേളനം പെരുമ്പുഴ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പുനുക്കന്നൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുസ്തഫ തങ്ങൾ മന്നാനി പ്രാർത്ഥന നിർവഹിക്കുന്നു. തുടർന്ന് രാത്രി 8:30 മുതൽ അഞ്ചാമത് ജില്ലാതല ദഫ്മുട്ട് മത്സരം അരങ്ങേറുന്നു. സെപ്റ്റംബർ 26-ാം തീയതി രാത്രി 8 മണി മുതൽ ലുക്മാനുൽ ഹക്കീം സഖാഫി പുല്ലാരയും 27-ാം തീയതി മുഹമ്മദ് സുഹൂഫ് മന്നാനിയും 28-ാം തീയതി അൽ ഹാഫിള് EP Abubakar കാസിമിയും മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുമ്പോൾ സമാപന ദിവസമായ സെപ്റ്റംബർ 29-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7 മണി മുതൽ മഹത്തായ സ്വലാത്ത് ദുആ മജ്ലിസിന് മർഹൂം മാത്തൂർ ഉസ്താദിന്റെ മകൻ ബഹുമാനപ്പെട്ട മാത്തൂർ ഷാഫി ഹുദവി നേതൃത്വം നൽകുന്നു. രാത്രി 9 മണി മുതൽ സ്വലാത്ത് വിരുന്നോടെ സമാപനം കുറിക്കുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.